താമരശ്ശേരി ചുരത്തിൽ വൻ വാഹന അപകടം. നിയന്ത്രണം വിട്ട ലോറി 7 വാഹനങ്ങളിൽ ഇടിച്ചു. എട്ടാം വളവിലാണ് അപകടമുണ്ടായത്. ചുരത്തിൽ വൻ ഗതാഗത കുരുക്ക്. ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. താമരശ്ശേരി ചുരത്തിൽ വൻ വാഹന അപകടമുണ്ടായി. നിയന്ത്രണം വിട്ട ലോറി 7 വാഹനങ്ങളിലാണ് ഇടിച്ചത്. എട്ടാം വളവിലാണ് അപകടമുണ്ടായത്. താമരശ്ശേരി ചുരത്തിലെ എട്ടാം വളവിലാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി 7 വാഹനങ്ങളിൽ ഇടിച്ചു. ചുരത്തിൽ വൻ ഗതാഗത കുരുക്ക്. ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്നതാണ് നിലവിൽ വരുന്ന പ്രാഥമിക നിഗമനം.